നമസ്കാരം, ഗയൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പിരിഞ്ഞിരിക്കുന്ന രണ്ട് പേര്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും റീയൂണിയൻ, അതായത് നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനാദ്യം നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, ദ ഫൂളാണ് വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, ആ വ്യക്തിയുടെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിക്കും. ഇപ്പോഴത്തെ ബന്ധം, നിങ്ങൾ തമ്മിൽ രണ്ടുപേരുടെ മനസ്സെന്താണ് എന്ന് ചോദിക്കുമ്പോൾ കിങ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ചുറ്റുപാടെന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഏസ് ഓഫ് വാൻസ് ആണ്. അതുപോലെ ആ വ്യക്തിയുടെ ചുറ്റുപാട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ആദ്യം നോക്കുന്നത് നിങ്ങളുടെ സാഹചര്യം, കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ധനമാണ്. നിങ്ങൾ വളരെ സ്ഥിരതയുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി സുരക്ഷിതമുള്ള അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാർഡ് കാണിക്കുന്നത്. കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടിക്കലായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല നിയന്ത്രണമുണ്ട്. അതുപോലെ തന്നെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ കരുതലോടെ നീങ്ങുകയും ചെയ്യും. അടുത്തത് ആ വ്യക്തിയുടെ സാഹചര്യം. ആ വ്യക്തിയുടെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫൂളാണ് വന്നിട്ടുള്ളത്. ആ വ്യക്തി ഒരു പുതിയ യാത്രയുടെ തുടക്കത്തിലാണെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരു മുൻധാരണയില്ല, ഇനി എന്താണ് ചെയ്യണം എന്നുള്ളതെല്ലാം ഒരു മുൻധാരണയില്ല. മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അത് എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും എന്നുള്ള ധാരണയില്ലാതെ ഭാവിയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളുണ്ട്. പക്ഷേ പക്ഷേ ഒരു സാഹസികമായ തീരുമാനം എടുക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. ചിലപ്പോൾ പോകുന്നവരെ പോട്ടെ എന്നുള്ള ഭാവത്തിലാണ് ഈ വ്യക്തി പോകുന്നത്. ഇനി നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ കിങ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ നല്ലൊരു പക്വതയുള്ള ബന്ധമായിട്ടാണ് കാണുന്നത്. രണ്ടുപേർക്കും ഉള്ളിൽ സ്നേഹമുണ്ട്, രണ്ടുപേർക്കും ഉള്ളിൽ ദയയുണ്ട്, അങ്ങനെയുള്ള അതാണ്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ ഫീലിങ്സിനെ മനസ്സിലാക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. രണ്ടുപേരും രണ്ടുപേരുടെ ഫീലിങ്സിനെ മാനിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് പറയാതെ അതിനെ ഒരു പരോക്ഷമായി നിങ്ങളത് മറച്ചു വെക്കുന്നതിലൂടെ അത് മറ്റൊരാൾക്ക് മനസ്സിലാവാത്ത രീതിയിലായി പോകുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല, ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്കും മനസ്സിലാവുന്നില്ല, തുറന്നു പറയാത്തത് കൊണ്ട് മാത്രം.
ഇനി നിങ്ങളുടെ ചുറ്റുപാട് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ചുറ്റുപാടിൽ ഏസ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് വാൻസ് എന്ന് പറയുന്ന കാർഡ് പുതിയ അവസരങ്ങളും പുതിയ തുടക്കത്തിനുള്ള സാധ്യത കാണുന്നു എന്നാണ് കാണിക്കുന്നത്. പുതിയ ആശയങ്ങൾ, പ്രചോദനം, ക്രിയാത്മകത, അങ്ങനെ നിങ്ങൾക്ക് ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങാനുള്ള ഊർജം അല്ലെങ്കിൽ എനർജി ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ചുറ്റുപാട് എന്താണെന്ന് ചോദിച്ചപ്പോൾ പേജ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ചുറ്റുപാടിലും പുതിയ ആശയങ്ങളും അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ളത് ചുറ്റുപാടൊക്കെയാണുള്ളത്. അവർക്കും പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള താല്പര്യമുണ്ടാവാം. പക്ഷേ പൂർണ്ണമായ ഒരു വ്യക്തത ഇല്ലാതെയാകാം. ചിലപ്പോൾ അതൊരു യാത്രയാവാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യമാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയാവാം, അങ്ങനെയുള്ള ഏത് കാര്യവും ആവാം. ഇനി നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ, അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അത് നിങ്ങളൊരു സ്ഥിരതയുള്ള നിലയിൽ നിങ്ങൾ നിങ്ങൾക്കൊരു സാമ്പത്തിക അടിത്തറയുണ്ട്. പക്ഷേ ആ വ്യക്തി പുതിയൊരു ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധം നല്ല ഒരു വൈകാരികമായ പക്വതയുള്ളൊരു ബന്ധമാണ്. നിങ്ങളുടെ ചുറ്റുപാടിൽ പുതിയ അവസരങ്ങൾ കടന്നു വരുന്നുണ്ട്. അതേസമയം ആ വ്യക്തിയുടെ ചുറ്റുപാടിൽ പുതിയ പഠനങ്ങളും ആശയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന് വ്യക്തമായി പറയാൻ നമുക്ക് ഇതുകൊണ്ട് സാധ്യമല്ല. കാരണം ആ വ്യക്തി ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലാണ്. കാര്യങ്ങളെ അത്ര ഗൗരവത്തായി കാണുന്നില്ല എന്നും ഈ ഫൂൾ കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം നിങ്ങളുടെ ബന്ധത്തിൻ്റെ കാർഡുകൾ നല്ല സ്ഥിരതയും വൈകാരികമായ പക്വതയും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്. ഇത് റീയൂണിയനിലേക്കുള്ള ഒരു വാതിൽ തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നു. ആ വ്യക്തിയുടെ ഭാഗത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ആവേശമുണ്ടെങ്കിലും കാര്യങ്ങൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും എന്നതിന് വ്യക്തമല്ല. ഒടുവിൽ ഈ കാർഡുകൾ എന്താണ് സൂചിപ്പിക്കുന്നത് വെച്ചാൽ റീയൂണിയൻ ഒരു പുതിയ പഠനവും കാര്യവും ഉള്ളതുകൊണ്ട് റീയൂണിയനിലെ സാധ്യത ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഒരു പുതിയ കാർഡ് എടുത്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഒരു കാർഡും കൂടി എടുത്തു നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് നോക്കാം. റീയൂണിയനിലെ സാധ്യത ഉണ്ടോ എന്നതാണ് നമ്മളിനി ഒന്നുകൂടി നോക്കുന്നത്. ഓക്കെ, ഒരു കാർഡ് കൂടി എടുത്ത് നോക്കുമ്പോൾ നൈറ്റ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് സ്വാർട്സ് എന്ന് പറയുന്ന സമയത്ത് ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി നിങ്ങൾ നല്ല പോലെ പ്രവർത്തിക്കും. അതായത് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ നല്ല പോലെ പ്രവർത്തിക്കും എന്നാണ് കാണിക്കുന്നത്. ഈ അപ്പോൾ രണ്ടുപേരും ഒരേ ലക്ഷ്യത്തിലേക്ക് ആ ഫോക്കസ് ചെയ്ത് ആ രണ്ടുപേരും ഒരേ ആഗ്രഹത്തോടു കൂടി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് കാണിക്കുന്നത്. Reunion സംഭവിക്കുമോ? ഓക്കെ, ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. Reunion സംഭവിക്കുമോ എന്ന് ഒരു കാർഡ് കൂടി എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാനുള്ള ചാൻസ് ഉണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ഇതും നിങ്ങൾ കാണിക്കുന്നത് നിങ്ങൾ എല്ലാ കാര്യവും നിങ്ങളുടെ ഭാഗത്ത് കറക്റ്റാക്കി വെച്ചിട്ട് അതിൻ്റെ ഫലത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത് പോലെയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു റീയൂണിയന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നടന്ന് നടക്കണം, നടന്ന് കാണണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. ആ രണ്ടുപേരുടെയും വികാരങ്ങൾ ഒരു ഒരു ഫീലിങ്സ് ഒരുപോലെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ബന്ധം റീയൂണിയൻ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. Okay, thank you.